വിശ്വാസത്തിന് സ്വർഗത്തിലെ ദൈവത്തിനെ നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ ഇറക്കുവാനുള്ള ശക്തിയുണ്ട്. ഇന്ന് ചിലരോടുള്ള ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്: ദൈവത്തിന് മനുഷ്യനോടനുബന്ധിച്ച് പ്രവർത്തിക്കുവാനുള്ള ഏക മാധ്യമമെന്ന് പറയുന്നത് അത് നിങ്ങളുടെ വിശ്വാസമാണ്. ദൈവവചന ചരിത്രത്തിൽ ഒരുപാട് വ്യക്തികൾ അവരുടെ ജീവിതത്തിലെ മാരകമാകുന്ന വിഷയത്തിന്റെ നടുവിൽ ഇനി ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞ് എഴുതി തള്ളിയ വിഷയത്തിന്റെ നടുവിൽ അത്ഭുതകരമായി അവർ പുറത്തു വന്നത് അതവരുടെ വിശ്വാസം കൊണ്ടാണ്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളോട് എല്ലാവരോടും ദൈവാത്മാവ് സംസാരിക്കുന്നത്, വിശ്വാസത്തിൽ നിങ്ങൾ ശക്തിപ്പെട്ടോ, മുന്നോട്ട് തന്നെ പോക്കോ, പുറകോട്ട് തിരിഞ്ഞു നോക്കാതെ തന്നെ ദൈവമുഖത്തേക്ക് നോക്കിക്കോ. വലിയ ദൈവ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. Praise the Lord. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ ദൈവം അനുവദിക്കുന്ന പക്ഷങ്ങളിൽ എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക് ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഈ ചാനലിലൂടെ നമ്മൾ കൈമാറുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിന്മേലൊരു അനുഗ്രഹത്തിന് കാരണമായ, വിടുതലിന് കാരണമായ ഈ സന്ദേശങ്ങൾ നിങ്ങളുടെയും ജീവിതത്തിൽ മാറ്റത്തിന് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇന്ന് ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഏൽപ്പിച്ച ശബ്ദമേറിയ ആ ദൈവവചനത്തിലേക്ക് ഞാൻ കടന്നു വന്ന ആമേൻ. ഇതിന്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കണ്ടോ? യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ നിന്നാണ് ദൈവാത്മാവ് എനിക്ക് നൽകി തന്നിരിക്കുന്ന ദൂത്. മറ്റേ ശിഷ്യന്മാർ അവനോട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞാറ്, ഞാൻ അവന്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആണിപ്പഴുതിന്മേൽ വിരൽ ഇടുകയും അവന്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് അവൻ അവരോട് പറഞ്ഞു. തോമസ് ബാക്കിയുള്ള ശിഷ്യന്മാരോട് പറഞ്ഞു. ഇരുപത്തിയേഴാം വാക്യം ഇപ്രകാരം പറയുന്നു, പിന്നെ യേശു തോമസിനോട്, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എന്റെ കൈകളെ കാണുക. ആമേൻ. നിന്റെ കൈ നീട്ടി എന്റെ വിലാപ്പുറത്ത് ഇടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് യേശു പറഞ്ഞു. ഇന്ന് ഈ പ്രവചന ശബ്ദത്തിൽ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുന്നത്, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ആമേൻ, ഹല്ലേലൂയ. വിശ്വാസത്തിൽ കൂടെ മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയുള്ളൂ. വിശ്വാസത്തിൽ കൂടെ മാത്രമേ ദൈവമായുള്ള ബന്ധത്തിന്മേൽ നിനക്ക് വലിയ ബ്രേക്ക്ത്രൂകൾ സംഭവിക്കുകയുള്ളൂ. അതിന്റെ ഇരുപത്തി ഒമ്പതാം വാക്യം, യേശുക്രിസ്തു ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് തന്റെ ശിഷ്യന്മാരോടും തോമസിനോടനുബന്ധിച്ച് പറവാനിടയായി തീർന്നു. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. ആമേൻ. ഇന്ന് ഈ സന്ദേശത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഞാൻ കൈമാറുന്ന ശക്തമേറിയ പ്രവചന ശബ്ദവും ഇത് തന്നെയാണ്. നിന്റെ കണ്ണിനു മുൻപിൽ നിനക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ലെങ്കിലും കാണാതെ നിനക്ക് വിശ്വസിച്ച് തുടങ്ങുവാൻ പറ്റിയാൽ നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ ബ്രേക്ക്ത്രൂ സംഭവിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്നത്തെ പ്രവചന ശബ്ദത്തിൽ കൂടെ വലിയ സന്ദേശം കൈമാറുകയാണ്. ആമേൻ. കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. പലപ്പോഴും വിശ്വാസത്തിന് ചലഞ്ചുകളുണ്ട്. ആമേൻ. വിശ്വസിക്കുക എന്ന് പറയുന്നത് എളുപ്പമായ കാര്യമല്ല. അതിന് വിശ്വാസത്തിന്റെ, പ്രത്യേകിച്ച് കാണാതെ വിശ്വസിക്കുമ്പോൾ ഉള്ള പ്രധാനപ്പെട്ട അവൻ ചില കുഴപ്പങ്ങൾ എന്ന് പറയുന്നത് ദൈവം സൈലന്റിലാണ്. God is in silent. ആമേൻ. ദൈവം എന്നോട് ഒന്നും ഇടപെടുന്നില്ല.
ഞാൻ കുറെ നാളായി പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ട്, കുറെ നാളുകളായി ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി അടുത്തു വരുന്നുണ്ട് ബ്രദറെ. ദൈവം എന്നോടൊന്നും മിണ്ടുന്നില്ല, എന്റെ പ്രാർത്ഥനകൾക്ക് മറുപടിയില്ല എന്നൊക്കെയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നോടുള്ള ദൂത്, മിണ്ടാതിരുന്ന് ദൈവം ആരാണെന്ന് നീ അറിഞ്ഞുകൊള്ളുക. ആമേൻ. ഭക്തന്മാരുടെ ജീവിതത്തിലെല്ലാം ഒരു നിമിഷത്തിൽ ദൈവം മിണ്ടാതിരുന്നിട്ടുണ്ട്. ആമേൻ. ദൈവം മിണ്ടാതിരിക്കുമ്പോൾ അതിന്റെ അർത്ഥം ദൈവം നിന്നെ മറന്നു കളഞ്ഞു എന്നല്ല. ചിലർ ചോദിക്കുന്ന ചോദ്യമല്ലേ, ദൈവം എന്നെ മറന്നു കളഞ്ഞു, എന്റെ വിഷയത്തിന്റെ മേൽ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് മറുപടി കിട്ടുന്നില്ല? ദൈവം നിന്നെ മറന്നു കളഞ്ഞിട്ടില്ല. ആമേൻ. നിന്റെ തീരുമാനത്തിന്റെ മേൽ ദൈവം ഇറങ്ങി വരും. നമ്മൾക്കറിയാം, പഴയ നിയമത്തിൽ ദാനിയേലിന്റെ പുസ്തകത്തിന്റെ മേൽ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നറിയപ്പെടുന്ന മൂന്ന് ബാലന്മാരുണ്ട്. നെബൂഖദ്നേസർ കൊണ്ടുവന്ന് വെച്ച ബിംബത്തെ ആരാധിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറവാനിടയായി, ഞങ്ങൾ യഥാർത്ഥമായി ഇസ്രായേലരാണ്, ഞങ്ങൾക്ക് ദൈവത്തെ മാത്രമേ ആരാധിക്കാൻ പറ്റുകയുള്ളൂ. ബിംബത്തിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് ഞങ്ങളുടെ തല കുനിക്കാൻ പറ്റുകയില്ല, വിഗ്രഹത്തിന്റെ മുൻപിൽ ഞങ്ങളുടെ തല കുനിക്കാൻ പറ്റുകയില്ല, കാരണം ഞങ്ങൾ ജീവനുള്ള ദൈവത്തെയാണ് ആരാധിക്കുന്നത്. രാജാവ് പറവാനിടയായി തീർന്നു, നിങ്ങളെ തീയിൽ കൊണ്ടുവന്നിടും. ആമേൻ. ഈ സമയത്തും ഈ മൂന്ന് ബാലന്മാർ പറഞ്ഞത്, ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ പറ്റും. ഇനി ഇൻ കേസ് ദൈവം വിടുവിച്ചില്ലെങ്കിലും ആമേൻ, ഞങ്ങൾ ബിംബത്തിന്റെ മുൻപിൽ ചെന്നുകൊണ്ട് ഞങ്ങളെ തല കുനിക്കുകയില്ല. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. എന്നാൽ അവർ വലിയ തീരുമാനം ദൈവത്തിന്റെ പേരിലെടുത്തു. അന്ന് തൊട്ട് തീയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആ ഗ്യാപ്പ് വരെ ദൈവം സൈലന്റ് ആയിരുന്നു. ദൈവം ഒന്നും മിണ്ടിയില്ല, ദൈവം പ്രവർത്തിച്ചില്ല. ആമേൻ. ചില സമയങ്ങളിൽ ദൈവം സൈലന്റ് ആയിരിക്കുമ്പോൾ ദൈവം വലിയതൊന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ചിലരെ നോക്കിക്കൊണ്ട് ഈ പ്രവചന ദൂത് ഞാൻ കൈമാറുകയാണ്. നിന്റെ ആ വിവാഹത്തോടനുബന്ധിച്ച്, നിന്റെ ആ സാമ്പത്തിക പ്രീശലോഡ് കടഭാരത്തോടനുബന്ധിച്ച്, ശാലാമ ഹറ്റൽ പ്രബാല ഘടകസി നീ ചെന്ന് പെട്ടിരിക്കുന്ന ലീഗലായിരിക്കുന്ന ഊരാക്കുടുക്കിൽ നിന്ന് നിന്റെ മേൽ നീതിയുണ്ടെന്ന് നിനക്കറിയാം. ആ സ്ഥലങ്ങളോടനുബന്ധിച്ച് നിന്റെ മേൽ നീതിയുണ്ടെന്ന് നിനക്കറിയാം. എന്നിട്ടും അതിൽ നിന്ന് നിനക്ക് പുറത്തു വരാൻ പറ്റാതെ വണ്ണം അവൻ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ദൈവം എവിടെയാണ്, പ്രാർത്ഥിക്കുമ്പോൾ മറുപടി ഇല്ലല്ലോ എന്നുള്ള ചിന്തയോടൊക്കെയല്ലേ നിങ്ങൾ എന്നെ കേൾക്കുന്നത്. ആത്മഹത്യ മാത്രമാണ് ബ്രദറെ എന്റെ മുൻപിലുള്ളത്, എന്നിട്ടും ദൈവം എന്തേ പ്രവർത്തിക്കാത്തത് എന്നുള്ള ചോദ്യത്തോടു കൂടിയല്ലേ എന്നെ കേൾക്കുന്നത്. നിന്നോടുള്ള ദൂതിതാണ്. ദൈവം നിശബ്ദമായിരിക്കുമ്പോൾ ഇതൊരു ക്ലൈമാക്സിലേക്ക് കടന്നു വരികയാണ്. അവിടെ അവൻ നിനക്കു വേണ്ടി ഇറങ്ങി അത്ഭുതകരമായി നിന്നെ വിടുവിക്കും. വിശ്വസിക്കുന്നുവെങ്കിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ദൈവം ഈ സീസണിൽ എന്നെ അത്ഭുതകരമായി വിടുവിക്കും. ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോയും തീയിലേക്ക് വലിച്ചെടു എറിയപ്പെട്ടു. കൊണ്ടുവന്നവർ തീയുടെ ചൂട് നിമിത്തം മരിച്ചുപോയപ്പോൾ പ്രൈസ് the Lord, അവരുടെ വിശ്വാസമുണ്ടല്ലോ, അവരുടെ വിശ്വാസമുണ്ടല്ലോ തീയുടെ ബലത്തെ കെടുത്തി. ആമേൻ. എബ്രായ ലേഖനത്തിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്, വിശ്വാസത്താൽ അവർ തീയുടെ ബലത്തെ കെടുത്തി. ഇന്ന് സഹോദര സഹോദരി, നീ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയത്തിന്റെ നടുവിൽ നിന്റെ വിശ്വാസത്തിന്, ആമേൻ, ആ വിഷയത്തിന്റെ തീയുടെ ബലത്തെ കെടുത്തുവാനുള്ള ശക്തിയുണ്ട്. ദൈവം നേരിട്ടിറങ്ങി വന്നു, മനുഷ്യപുത്രൻ നേരിട്ടിറങ്ങി വന്നു. ആമേൻ. സംഭവിച്ചത് എന്താണെന്നറിയാമോ? രാജാവ് അത്ഭുതപ്പെട്ടു. ആമേൻ. ഒരു ഒരു പർട്ടിക്കുലർ ഏരിയയിൽ അവർ ബുദ്ധിമുട്ടിൽ കൂടി കടന്നുപോയെങ്കിൽ, വിഷയത്തിൽ കൂടി കടന്നുപോയെങ്കിൽ ദൈവം അവർക്ക് വേണ്ടി എഴുന്നേറ്റു വരുവാനിടയായി തീർന്നു. ഇന്ന് നിന്നോടുള്ള ദൂത്, നീ ഒറ്റയ്ക്കല്ല സഹോദര, നീ ഒറ്റയ്ക്കല്ല സഹോദരി, നിനക്കു വേണ്ടി ദൈവം ഇറങ്ങുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആമേൻ, യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആമേൻ. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഒക്കെ സമയമാണ്. ആമേൻ. രണ്ടാമത്, കാണാതെ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഇതിലൊരു വലിയ ചലഞ്ചുണ്ട്.
ഞാൻ ഒരുപാട് വാഗ്ദത്തം കേട്ട വ്യക്തിയാണ് ബ്രദറെ, പക്ഷെ ഈ വാഗ്ദത്തങ്ങളൊന്നും നിറവേറുന്നില്ല. അപ്പൊ ഇന്നും രാവിലെയും നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ അങ്ങനെ തന്നെയല്ലേ? ഒരുപാട് വാഗ്ദത്തങ്ങൾ എന്റെ ജീവിതത്തിലുണ്ട്, പക്ഷെ ഈ വാഗ്ദത്തങ്ങളൊന്നും നിറവേറുന്നില്ലല്ലോ. ആമേൻ. ഇന്നലെ ഞാൻ ഞായറാഴ്ച ചർച്ചിൽ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇപ്രകാരം പറവാനിടയായി തീർന്നു. അബ്രഹാമിന്റെ ജീവിതത്തിന്റെ മേൽ എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ വാഗ്ദത്തം കേട്ടു. ആമേൻ. നീണ്ട ഇരുപത്തിയഞ്ചു വർഷം അബ്രഹാം കാത്തിരുന്നു. പല സമയങ്ങളിലും ദൂതന്മാർ കടന്നു വന്ന് വാഗ്ദത്തത്തെ പറ്റി ഓർപ്പിച്ചു. എന്നിട്ടും വാഗ്ദത്തം ഒരിക്കലും നിറവേറിയില്ല. ഇരുപത്തിനാല് വർഷം വാഗ്ദത്തം വാഗ്ദത്തമായി തന്നെ നിലനിന്നു. എന്നാൽ ചിലരോട് ഇന്ന് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൂതനെ കൈമാറുകയാണ്. ചിലർ ഇരുപത്തിനാലാമത്തെ വർഷത്തിൽ നിന്ന് ഇരുപത്തി അഞ്ചാമത്തെ വർഷത്തിലേക്ക് കാൽ സ്റ്റെപ്പുകൾ എടുത്തു വെക്കുകയാണ്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിന്റെ മേൽ വാഗ്ദത്തത്തിൽ നിന്ന് ഇൻഹെറിറ്റൻസിലേക്ക്, വാഗ്ദത്തത്തിൽ നിന്ന് നിറവേറുന്ന ഒരു സീസണിലേക്ക് ദൈവം ചിലരെ കൊണ്ടുപോവുകയാണ്. ആമേൻ. സംഭവിക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. ആമേൻ. റോമാലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് തോന്നുന്ന നാലാം അധ്യായം ഇരുപത് ഇരുപത്തി ഒന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ അബ്രഹാം വാഗ്ദത്തം കേട്ടത് എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലാണെങ്കിലും നൂറാമത്തെ വയസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവന്റെ ശരീരം വരെ നശിച്ചതിന് തുല്യമായിരുന്നു, മരിച്ചതിന് തുല്യമായിരുന്നു. ആമേൻ. എങ്ങനെ വാഗ്ദത്തങ്ങൾ നിറവേറും? ആമേൻ. ഞാൻ പലപ്പോഴും ചോദിക്കാറുള്ളത് പോലെ, ഏത് ഹോസ്പിറ്റലിന്, ഏത് ഡോക്ടേഴ്സിന് അബ്രഹാമിന്റെ ജീവിതത്തിന്റെ യൗവനത്തെ മടക്കി കൊടുക്കാൻ പറ്റും? എന്നിട്ടും ആമേൻ, ഇതൊക്കെ അബ്രഹാമിന്റെ മുൻപിൽ വാഗ്ദത്തമായി മാത്രമാണ് നിൽക്കുന്നതെന്ന് അറിഞ്ഞിട്ടും അബ്രഹാം അവിശ്വാസത്താൽ ദൈവത്തെ സംശയിക്കാതെ, വചനം പറയുന്നത് അവൻ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു. ആമേൻ. ശാലാമ ഹറ്റൽ പ്രബാല ഘടകസി. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രവചന ശബ്ദത്തിലൂടെ കൈമാറുന്നത്, നിന്റെ മുൻപിൽ അവൻ നിൽക്കുന്ന വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും നിന്റെ ശരീരത്തിന്റെ അവസ്ഥകളെയും കണ്ടിട്ട് അവിശ്വാസത്താൽ ദൈവത്തെ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തീകരിക്കപ്പെട്ടിട്ട്, വിശ്വാസത്താൽ ശക്തിപ്പെട്ടിട്ട് ദൈവം മുഖത്തേക്ക് തന്നെ നിനക്ക് നോക്കാൻ പറ്റുമെങ്കിൽ ഈ സീസണിൽ നീ ദൈവ പ്രവൃത്തി കണ്ടിരിക്കും. സംഭവിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. അബ്രഹാമിന്റെ സറൗണ്ടിങ് അബ്രഹാം നോക്കിക്കഴിഞ്ഞാൽ വാഗ്ദത്തങ്ങൾക്ക് എതിരായിട്ടാണ് അവന്റെ ഭാഗ്യമാകുന്ന ശരീരം വരെ പറയുന്നത്, ഈ വാഗ്ദത്തം നിറവേറുകയില്ല. ഇതല്ലോ, നിങ്ങൾ ഇന്ന് പോകുന്നത് ഇതേ സ്ഥിതിയിലാണല്ലേ? ഇല്ല ബ്രദറെ, ഒരു പ്രതീക്ഷ പോലുമില്ല, ഒരു പ്രതീക്ഷ പോലുമില്ല. അതിന് സീറോ ചാൻസ് ആണ്. പക്ഷേ അവിശ്വാസത്താൽ നീ ഒരിക്കലും തളർന്നു പോകരുത്. അവിശ്വാസത്താൽ ഒരിക്കലും തളർന്നു പോകരുത്. നിന്റെ സാഹചര്യം പറയുന്ന കള്ളത്തരത്തിൽ നീ വിശ്വസിക്കരുത്. ദൈവം എന്തു പറഞ്ഞു എന്നതിൽ നിനക്ക് ഈ സീസണിൽ വിശ്വസിക്കാൻ പറ്റിയാൽ, നൂറാമത്തെ വയസ്സിൽ എത്തി നിൽക്കുന്ന അബ്രഹാമിനറിയാം ദൈവം പറഞ്ഞത് നിറവേറ്റുവാൻ ശക്തനായ ദൈവമാണ്. ഇന്ന് നിന്നോടുള്ള ദൂതിതാണ്, ദൈവം പറഞ്ഞതിനെ ദൈവം നിവർത്തിക്കും. ഒരു മനുഷ്യന്റെ റെക്കമെൻഡേഷൻ എന്റെ ദൈവത്തിന് ആവശ്യമില്ല. ഒരു മനുഷ്യന്റെ ഹെൽപ്പ് എന്റെ ദൈവത്തിന് ആവശ്യമില്ല. പറഞ്ഞത് ദൈവമാണെങ്കിൽ ദൈവം നിവർത്തിച്ചിരിക്കും. ശാലാബ റാംചൽ പ്രബാല ഘടകസി. ഇന്ന് നീണ്ട വർഷങ്ങളായിട്ട് എന്റെ ജീവിതത്തിന്റെ മേൽ, ആമേൻ, ഇവൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചോ. ആമേൻ. മക്കളെ ഓർത്തുകൊണ്ട് അവർക്ക് മക്കളില്ലാതെ ഭാരപ്പെടുന്ന പല വ്യക്തികളുണ്ട്. ഷാമോ റോതൽ പ്രബാല ഘടക. പ്രത്യേകിച്ച് അവൻ മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് ഭാരപ്പെടുകയാണ്. അവരോട് ഞാൻ ഇന്ന് പറയുകയാണ്, പ്രാർത്ഥിച്ചോ. ഈ സീസന്റെ മേൽ ദൈവിക ബ്രേക്ക്ത്രൂകൾ എന്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. റൈഡജാലവന ഘടകസി. കുടുംബത്തിന്റെ മേൽ വലിയ കലഹമാണ്. കല്യാണം കഴിച്ചു വിട്ടു. ആമേൻ, ആമേൻ. ചെന്ന ഭവനത്തിന്റെ മേൽ വലിയ വഴക്കാണ്. ഒരു നിമിഷം പോലും ആമേൻ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള മേഖലകളുടെ മേൽ ദൈവകരം ഇന്ന് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഷോറാബ ലംതുൽ പ്രബാല ഘടകസി. ആമേൻ, ആമേൻ, ആമേൻ.
അവൻ ചില പെൺകുഞ്ഞുങ്ങൾ ഊരാ കുടുക്കിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല. ആ വിഷയങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ചൂടാലമ റംതൽ പ്രബാല ഘടക ശംതൽ പ്രബാല ഘടക. ജീവിക്കണം എന്ന് വരെ ആശയില്ല ബ്രദറെ. അങ്ങനെയാണ് ഇപ്പൊ എന്റെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരോട് ഞാൻ ദൈവാത്മ പ്രേരിതമായി പറയുകയാണ്, ഇല്ല, നിനക്ക് പുതിയ പ്രതീക്ഷയുണ്ട്, നിനക്ക് പുതിയ പ്രതീക്ഷയുണ്ട്. എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ആ രോഗത്തിൽ നിന്ന് നീ അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കുകയാണ്. ശാല പ്രബോലിയം ജൽപ്രബാല ഘടകസി. യേശുവിന്റെ നാമത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. യേശുവിന്റെ നാമത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. കാണാതെ വിശ്വസിക്കുക, കാണാതെ വിശ്വസിക്കുക. ആമേൻ, ആമേൻ, നടക്കുമെന്ന് വിശ്വസിക്കുക. ഈ ഏലിയാവ് പ്രൈസ് the Lord മഴ പെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് മലയുടെ മുകളിലേക്ക് കടന്നുപോയപ്പോൾ അവന് വിശ്വാസത്തിന്റെ ഒരു പ്രഖ്യാപനം നടത്തുവാനിടയായി തീർന്നു. ഞാൻ ഇതാ മഴയുടെ ഒരു വലിയ മുഴക്കം കേൾക്കുന്നുണ്ട്. അന്ന് അക്ഷരികമായി ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ അവന് വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് അവൻ ദൈവമുഖത്തേക്ക് നോക്കി. ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് നിന്നോട് പറയുന്നത്, നിന്റെ വിഷയത്തിന്റെ മേൽ നീ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തുക. നീ രോഗത്തിലാണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ എനിക്ക് സൗഖ്യമുണ്ടെന്ന് പറയുക. നിന്റെ മക്കളെ നോക്കി, അവരുടെ ഭാവി ഇന്ന് ഒരു കയോസിലായിരിക്കാം. അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് നീ വിളിച്ചു പറയുക, അവർക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ഉണ്ടാകും. എന്നിട്ട് നിനക്ക് പ്രാർത്ഥനയിൽ കയറാൻ പറ്റുമെങ്കിൽ അവിടെ ദൈവപ്രവൃത്തി നിനക്ക് വേണ്ടി വെളിപ്പെടും. ആമേൻ. ഷാറാബല ഹറ്റൽ പ്രബാല ഘടകസി. പല കുടുംബങ്ങൾ അത് കാണാൻ വേണ്ടി പോകുകയാണ്. ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും Praise the Lord Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ നിങ്ങൾ ശുശ്രൂഷിക്കുന്നുണ്ട്. പ്രീശലോ രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയാണ് നമ്മുടെ സമയം. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. വലിയ ദൈവപ്രവൃത്തികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന ഈ ജനത്തിന്റെ മേൽ വലിയ ദൈവിക വിടുതലുകൾ നടക്കട്ടെ. വിശ്വാസത്തിൽ ക്ഷീണിക്കാതെ വിശ്വാസത്തിൽ ശക്തീകരിക്കപ്പെട്ട അബ്രഹാമിനെ പോലെ ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഏത് ഊരാക്കുടുക്കുകളാണ്, ഏത് പ്രയാസമാണ്, ഏത് വേദനയാണ്, അതിൽ നിന്ന് ഇവര് പുറത്തു വരേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്, ഡിക്ലെയർ ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. ദൈവം അത് ചെയ്യും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.